നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ന്യൂനമർദ്ദം. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ വ്യാപക മഴയെന്ന് മുന്നറിയിപ്പ്. ഓണം മഴയെടുക്കുമെന്ന ആശങ്കയിൽ മലയാളികൾ. ചക്രവാത ചുഴിയും മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയം, മിന്നൽ ചുഴലി ദുരന്തങ്ങൾ വീണ്ടും തലപൊക്കുന്നു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീതിയിൽ മലയോര ജനത. മഴയ്ക്ക് ഒരു നേരിയ ശമനം വന്നതോടെ ആശ്വാസത്തിലായിരുന്നു കേരളം. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് ജാഗ്രതാ മുന്നറിയിപ്പ് വന്നതോടെ ഉള്ള് കാളുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ 2018 മുതൽ മര്യാദയ്ക്കൊരു ഓണം ഉണ്ടിട്ടില്ല മലയാളി. ആ കൊല്ലം തൊട്ടിങ്ങോട്ട് ദുരന്തങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. വീണ്ടും ഒരു ഓണക്കാലത്താണ് നമ്മൾ. കേന്ദ്രത്തിൽ നിന്ന് ജാഗ്രതാ മുന്നറിയിപ്പ് വന്നതോടെ ആശങ്കയും ഉയരുന്നു. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും, ജനങ്ങൾ സുരക്ഷിതരായിരിക്കുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം മുതൽ കാറ്റിനും ശക്തിയേറിയിട്ടുണ്ട്. അറബിക്കടലിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. വരും മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ തുടങ്ങിയ ജില്ലകളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബുധനാഴ്ച, അതായത് ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയതോ ഇടത്തരം മഴയ്ക്കോ ആണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 26 മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്തു തുടങ്ങിയിരുന്നു. വലിയ ഭീതി പലയിടങ്ങളിലായി മഴ വിതയ്ക്കുകയും ചെയ്തിരുന്നു. 29 വരെ മഴയുണ്ടാകും എന്നുള്ള ഒരു പ്രവചനം ആദ്യം വന്നിരുന്നു. എന്നാൽ അത് കഴിഞ്ഞും ദിവസങ്ങളോളം മഴ ശക്തമായി തന്നെ തുടരാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് കേന്ദ്രത്തിൽ നിന്ന് വന്നതോടെയാണ് വലിയ ഭീതി ഉടലെടുക്കുന്നത്. സംസ്ഥാനത്ത് ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 13 വരെ ലഭിച്ചത് 1427.7 മില്ലിമീറ്റർ മഴയാണ്. ലഭിക്കേണ്ടതിന്റെ 12% കുറവാണെങ്കിലും മെയ് 24 മുതലുള്ള കണക്ക് പരിശോധിച്ചാൽ റെക്കോർഡ് മഴയാണ് ലഭിച്ചിരിക്കുന്നത്.
ജൂൺ 1 മുതൽ 4 വരെ മഴ കുറഞ്ഞതൊഴിച്ചാൽ ഇതുവരെ എല്ലാ ദിവസവും മഴ ലഭിച്ചിട്ടുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിലാണ്. കണ്ണൂരിൽ 2204.3 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കേണ്ടിടത്ത് 2433 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ലഭിക്കേണ്ടതിന്റെ 10% അധിക മഴയാണ് ലഭിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ 1210.5 മഴ ലഭിക്കേണ്ടയിടത്ത് 1357.7 മില്ലിമീറ്റർ മഴ ലഭിച്ചു. കേരളത്തിൽ വരും ദിവസങ്ങളിൽ കൂടി മഴ പ്രവചിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഓണം മഴയിൽ പോകും എന്നുള്ള ഒരു ഭീതിയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷത്തെ ഒരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ പലരുടെയും ഓണം അത് ക്യാമ്പുകളിലാണ്. മിന്നൽ പ്രളയങ്ങളൊക്കെ വലിയ നാശമാണ് കേരളത്തിൽ വിതച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധിക്ക് നടുവിൽ തന്നെയാണ് 2018 മുതൽ കേരളം നിൽക്കുന്നത്. കേരളത്തെ വിറപ്പിച്ച വയനാട് ദുരന്തത്തിന്റെ ഭീതി ഇനിയും വിട്ടുമാറിയിട്ടില്ല. അതുപോലെ തന്നെ പല ജില്ലകളിലെയും മലയോര മേഖലകൾ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീതിയിലൊക്കെയാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രിയിൽ ഒന്നുറങ്ങാൻ ഭയമാണെന്ന് മലയോര ജനത പറയുന്നുണ്ട്. അതിന് കാരണം എപ്പോഴാണ് തലയ്ക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുക എന്നറിയില്ല എന്ന ആശങ്കയാണ് അവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ അവസ്ഥ മാത്രമല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രളയക്കെടുതിയിലാണ് രാജ്യം മുഴുവൻ. ഉത്തരാഖണ്ഡിനെ വിഴുങ്ങിയ പ്രളയക്കെടുതിയിൽ രാജ്യം വിറങ്ങലിച്ചു നിന്നു. അതിന്റെ ദുരിതമൊഴിയും മുന്നേ ജമ്മു കശ്മീരിൽ മഴയുടെ സംഹാര താണ്ഡവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച കനത്ത മഴയെ തുടർന്ന് ജമ്മു കശ്മീരിലെ കത്രയിൽ മാതാ വൈഷ്ണോ ദേവി യാത്രാ ട്രാക്കിൽ മണ്ണിടിച്ചിലിൽ 31 പേർ മരിക്കുകയും 23 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. മഴ അതിശക്തമാകുന്നത് രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. ദുരിതബാധിതരെ കണ്ടെത്താനും സഹായിക്കാനും ഒന്നിലധികം ഏജൻസികളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ത്രികുട കുന്നിലെ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിലേക്കുള്ള പാത തകർന്നു കിടക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ദേവാലയ പാതയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഇതിൽ 9 പേർ കൊല്ലപ്പെടുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മലഞ്ചെരുവിലെ ശക്തമായ ഇടിവ് പാതയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. ജമ്മു കശ്മീരിലുടനീളം നിർത്താതെ പെയ്യുന്ന മഴ കനത്ത നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയാണ്. ഇത് വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമാകുന്നു. ജമ്മുവിൽ പാലങ്ങൾ തകർന്നിട്ടുണ്ട്. വൈദ്യുത ലൈനുകളും മൊബൈൽ ടവറുകളും തകർന്ന് തരിപ്പണമായി. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തവി നദി കരകവിഞ്ഞത് ഭഗവതി നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് തവി പാലത്തിന്റെ ഒരു ഭാഗം തകരാൻ കാരണമായി. നിരവധി വാഹനങ്ങളാണ് ഈ പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്.
തവി കരകവിഞ്ഞതുമൂലം നദിയുടെ കരകളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത മഴയിൽ മറ്റ് വിവിധ നദികളിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യവുമുണ്ട്. ജമ്മു, സാംബ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ജമ്മുവിലും സാംബയിലും കഴിഞ്ഞ 30 മണിക്കൂറായി പെയ്യുന്ന കനത്ത മഴയിലുണ്ടായ മിന്നൽ പ്രളയം മൂലം 30ഓളം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. GGM science കോളേജിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ബോട്ടുകളിൽ രക്ഷാപ്രവർത്തന സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. ബുധനാഴ്ചത്തെ 22 ട്രെയിൻ സർവീസുകൾ നോർത്തേൺ റെയിൽവേ റദ്ദാക്കി. കത്വ, ഉധംപൂർ, കിഷ്ത്വാർ എന്നീ ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ജമ്മുകശ്മീർ പോലീസ്, ഇന്ത്യൻ സൈന്യം, NDRF, SDRF എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. തുടർച്ചയായ കനത്ത മഴയിൽ ജമ്മുകശ്മീരിലെ പല ജില്ലകളിലും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും ഉണ്ടായതിനെ തുടർന്ന് ചൊവ്വാഴ്ച വരെ 3500-ലധികം താമസക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിലും താൽക്കാലിക ഷെൽട്ടറുകളിൽ ഭക്ഷണം, ശുദ്ധജലം, വൈദ്യസഹായം എന്നിവ നൽകുന്നതിലും അധികൃതർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കേന്ദ്രഭരണ പ്രദേശത്തിന്റെ വലിയ ഭാഗങ്ങൾ ടെലികോം വിച്ഛേദിക്കലിനെ നേരിടുന്നു. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളെ ആശയവിനിമയം നഷ്ടപ്പെട്ട് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജമ്മുവിലും സമീപ പ്രദേശങ്ങളിലും ശക്തമായ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയും ആലിപ്പഴ വർഷവും ഉണ്ടാകാൻ സാധ്യതയും ഉണ്ട്. ജമ്മു നഗരം, RS Pura, Samba, Akhnoor, Nagrota, Kot Bhalwal, Bishnah, Vijaypur, Purmandal, Kathua, Udhampur എന്നിവയുടെ ചില ഭാഗങ്ങളിൽ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങൾ. റിയാസി, റംബാൻ, ദോഡ, ബില്ലവാർ, കത്ര, രാംനഗർ, ഹിരാനഗർ, ഗൂൾ, ബനിഹാൽ, സാംബ, കത്വ ജില്ലകളിലെ സമീപ പ്രദേശങ്ങളിൽ നേരിയ മഴ പെയ്യുന്നുണ്ട്. 12 കിലോമീറ്റർ വരെ ഉയരത്തിൽ മേഘങ്ങൾ രൂപം കൊള്ളുന്നുണ്ടെന്നും ഇത് വളരെ സജീവമായ കൊടുങ്കാറ്റുകളാണെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. കൊടുങ്കാറ്റ് കിഴക്ക് വടക്ക് കിഴക്ക് ദിശയിലേക്ക് നീങ്ങുന്നുണ്ടെന്നും കുന്നിൻ പ്രദേശങ്ങളിലും താഴ്വരകളിലും മഴ തുടരാൻ സാധ്യതയുണ്ട് എന്നുമാണ് ഇപ്പോൾ മുന്നറിയിപ്പ്. ജമ്മുകശ്മീരിൽ സ്ഥിതിഗതികൾ ഗുരുതരമാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ജലാശയങ്ങൾക്ക് സമീപത്തു നിന്നും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തകർക്കും ദുരിതാശ്വാസ പ്രവർത്തകർക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
നേരത്തെ കിഷ്ത്വാറിലും മേഘവിസ്ഫോടനവും തുടർന്ന് മിന്നൽ പ്രളയവും ഉണ്ടായിരുന്നു. ഇവിടെ 61 പേരാണ് പ്രളയത്തിൽ മരിച്ചത്. 100-ലധികം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. 40ഓളം പേരുടെ മൃതദേഹം തിരിച്ചറിയുകയും നിയമ നടപടികൾക്ക് ശേഷം കുടുംബാംഗങ്ങൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കിഷ്ത്വാറിലെ മചൈൽ മാതാ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള പാത ആരംഭിക്കുന്നിടത്താണ് മേഘവിസ്ഫോടനവും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ഉണ്ടായത്. മരിച്ചവരിൽ ഏറെയും തീർത്ഥാടകരാണ്. പ്രളയത്തെ തുടർന്ന് ക്ഷേത്രത്തിലേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഡാമുകൾ തുറന്നതിലൂടെ പഞ്ചാബിലും പ്രളയ ഭീഷണി നേരിടുന്നുണ്ട്. ഡൽഹി, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് ഒഡീഷയിൽ ബാലസോർ, ഭദ്രക്, ജാജ്പൂർ ജില്ലകളിലെ 170-ലേറെ ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കുളു മണാലി മേഖലയിൽ നിരവധി പ്രദേശങ്ങൾ ഒറ്റപ്പെടുകയും ഒട്ടനവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായുമാണ് വിവരങ്ങൾ. വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ നിൽക്കുന്നത്. മിന്നൽ പ്രളയങ്ങളും മിന്നൽ മേഘവിസ്ഫോടനങ്ങളും ഒക്കെ തന്നെ തുടരെ തുടരെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളെയും വിറപ്പിക്കുന്നു. പല ജില്ലകളും ഇപ്പോൾ വെള്ളത്തിനടിയിലുമായിട്ടുണ്ട്. ഇതേ പ്രതിസന്ധിയാണ് ഇപ്പോൾ കേരളവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചതോടുകൂടി തന്നെ കടുത്ത നടപടികളിലേക്ക് സംസ്ഥാനവും ദുരന്ത നിവാരണ അതോറിറ്റിയും കടന്നിട്ടുണ്ട്. പ്രശ്നബാധിത മേഖലകളിൽ നിന്നൊക്കെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശവും ഒക്കെ വന്നിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും സുരക്ഷിതരായിരിക്കുക എന്ന് ആവർത്തിച്ചു പറയുകയാണ്. News desk Malayalivartha Inside.